നമ്മുടെ രാജ്യത്ത് 80കൾക്ക് മുന്നിൽ എത്ര എത്ര തരത്തിലുള്ള കാറുകളുണ്ടായിരുന്നു എന്നന്വേഷിക്കുന്നത് രസകരമായിരിക്കും. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ്, അതുപോലെ തന്നെ പ്രീമിയർ മോട്ടോഴ്സ്, അതുപോലെ സ്റ്റാൻഡേർഡ് മോട്ടോഴ്സ്. പിന്നീട് ചുരുങ്ങിയ കാലം 90കളിൽ സിബാനി ഓട്ടോമൊബൈൽസ് എന്നൊരു സ്ഥാപനവും വാഹനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഏത് രാജ്യത്തെ ആയാലും, ഇന്ത്യയിലായാലും വിദേശത്തായാലും എവിടെയായാലും മനുഷ്യരുടെ വലിയ സ്വപ്നങ്ങൾ അവരുടെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ സമൂഹത്തിൽ പലപ്പോഴും നമ്മുടെ ഒരു സ്റ്റാറ്റസ് നിർണ്ണയിക്കുന്നത് തന്നെ വാഹനങ്ങളിലാണ്. വലിയ വാഹനങ്ങളിൽ വരുന്ന ആൾ ഒന്നുകിൽ വലിയ ധനികനോ വലിയ സെലിബ്രിറ്റിയോ ആയിരിക്കും എന്നുള്ളതാണ് നമ്മൾ ധരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ സെലിബ്രിറ്റികളും, ഇന്ത്യയിൽ ദേവാനന്ദും അമിതാഭ് ബച്ചനും നമ്മുടെ മമ്മൂട്ടിയും അടക്കമുള്ള എല്ലാ സെലിബ്രിറ്റികളും ആഗ്രഹിച്ച് വാങ്ങിയ ഒരു വാഹനമുണ്ട്. അതാണ് പ്രീമിയർ പത്മിനി അഥവാ ഫിയറ്റ് എന്നറിയപ്പെടുന്ന കമ്പനിയിൽ നിന്ന് പ്രീമിയർ എന്ന ഇന്ത്യൻ കമ്പനി വിലക്ക് വാങ്ങിയ ഒരു മോഡൽ. അപ്പോൾ നമ്മുടെ സാധാരണക്കാരൻ്റെ സ്വപ്നങ്ങളും സെലിബ്രിറ്റികളുടെ സ്വപ്നങ്ങളും ഒരുമിച്ച് കൂടിയ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അത് 80കൾ വരെയുള്ള നമ്മുടെ ഇന്ത്യയിലാണ്. ഫിയറ്റ് എന്ന കാർ നിർമ്മാണ കമ്പനി ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള കാർ നിർമ്മാണ കമ്പനികളിലൊന്നാണ്. 1899-ലാണ് ഈ കമ്പനി ഇറ്റലിയിലെ ടൂറിൻ എന്ന സ്ഥലത്ത് അവർ ഫാക്ടറി സ്ഥാപിക്കുന്നത്. അത് ഒരു ജോയിൻറ്റ് വെഞ്ചറായിരുന്നു. എന്ന് വെച്ചാൽ അവിടുത്തെ കുറേയധികം ആളുകൾ ചേർന്ന് രൂപീകരിച്ച ഒരു കോപ്പറേറ്റീവ് സ്ഥാപനമായിരുന്നു ഫിയറ്റ്. ഫിയറ്റ് എന്ന കമ്പനി ഇറ്റലിയിൽ 1899-ൽ ഫോം ചെയ്യുന്നത് ഫാബ്രിക്കാന ഇറ്റാലിയ ഓട്ടോമൊബിലിയ എന്നുള്ളൊരു പേരില്ല, ഓഫ് ടൂറിൻ എന്നൊരു കമ്പനിയാണ്. അതിൻ്റെ പേര് ടൂറിനിലെ ഓട്ടോമൊബൈൽ നിർമ്മാതാക്കളുടെ കമ്പനി എന്നാണ്. ആ കമ്പനി ആദ്യമായി 1900-ലാണ് കാറുകൾ നിർമ്മിക്കുന്നത്. ആ കാറുകൾ നിർമ്മിക്കുന്ന സമയത്ത് ഇന്നത്തെ രീതിയിലുള്ള കാറുകളൊന്നുമില്ല. കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു സൈക്കിൾ റിക്ഷ എന്ന് തന്നെ പറയുന്ന രീതിയിലുള്ള ഒരു വാഹനമാണ് നിർമ്മിച്ചത്. വെറും സൈക്കിൾ റിക്ഷയാണ് അതിൻ്റെ ആദ്യത്തെ രൂപം. എല്ലാ കാറുകളുടെയും രൂപം അങ്ങനെ തന്നെയായിരുന്നു. ഫോർഡിൻ്റെ ആയാലും അതുപോലെ ജനറൽ മോട്ടോഴ്സിൻ്റെ ആയാലും ആദ്യത്തെ കാറുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സൈക്കിൾ റിക്ഷയുടെ രൂപത്തിലുള്ള 2 പേർക്കോ 3 പേർക്കോ കയറാവുന്ന ഒരു വാഹനമായിരുന്നു. അതിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ആ കമ്പനി അനേകം വാഹനങ്ങൾ നിർമ്മിക്കുന്ന ഒരു വലിയ സ്ഥാപനമായിട്ട് മാറി. ആ സ്ഥാപനം 1919 ആകുമ്പോഴേക്കും ട്രക്കുകളും അതുപോലെ തന്നെ വിമാനങ്ങളൊക്കെ നിർമ്മിക്കുന്ന ഒരു കമ്പനിയായി മാറി. 1940-കളിൽ രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ട കാലത്ത് ഈ കമ്പനി യുദ്ധവിമാനങ്ങളും അതുപോലെ തന്നെ ടാങ്കുകളുമൊക്കെ നിർമ്മിച്ചിരുന്നു. അപ്പോൾ ഇറ്റലിയിലെ ടാങ്കുകൾ, മുസോളിനിയുടെ ടാങ്കുകൾ യഥാർത്ഥത്തിൽ റഷ്യൻ ടാങ്കുകളോ ജർമ്മൻ ടാങ്കുകളോ കിടപിടിക്കാവുന്ന ആയിരുന്നില്ല. അത് വളരെ ഇൻഫീരിയർ ആയിരുന്നു. ഫിയറ്റാണ് ആ ടാങ്കുകൾ നിർമ്മിച്ചിരുന്നത്. എന്നാലും അവർ യുദ്ധ ടാങ്കുകൾ പോലും നിർമ്മിക്കുന്ന ഒരു കമ്പനിയായി വളർന്നു. യുദ്ധാനന്തരം ഈ കമ്പനി യൂറോപ്പിലെ ഏറ്റവും വലിയ ഒരു കാർ നിർമ്മാണ ഫാക്ടറിയായി മാറി. യൂറോപ്പിലെ ഉപയോഗിച്ചിരുന്ന കാറുകൾ മൂന്നിലൊന്നും ഫിയറ്റിൻ്റെ ഫാക്ടറിയിൽ നിന്നായിരുന്നു.